അലറി വിളിച്ച് കത്തിക്കയറി ഷാനവാസിന് നേരെ ബിൻസി തീപ്പൊരിയായിട്ട് നിൽക്കുവാണ്. ഷാനവാസ് പെട്ടു. ഷാനവാസിനെ പെടുത്തിയത് അക്ബറാണോ അതോ അപ്പാനിയാണോ? ഷാനവാസ് സ്വന്തമായിട്ട് പെട്ടതാണോ? വൈകുന്നേരം 4:45 മുതൽ തുടങ്ങിയ ഡിസ്കഷനാണ് വീട്ടുകാർക്കിടയിൽ. അപ്പാനി എല്ലാ വള്ളത്തിലും ചവിട്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ അപ്പാനിയുടെ ലക്ഷ്യം ഇതുവരെയും പൊട്ടിയിട്ടില്ല. കാരണം ഓരോരുത്തരടുത്ത് പറഞ്ഞിട്ട് അപ്പാനിയുടെ വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ, ബേസിക് പ്ലാൻ ഉണ്ടാക്കി എടുക്കുന്നുകൊണ്ട് ഇതിനകത്തൊക്കെ കരുവാവുന്നത് ഷാനവാസും. പക്ഷെ ഷാനവാസിന്റെ കയ്യിലിരിപ്പും ഇതിനകത്തുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. വൈകുന്നേരം 4:45 മുതൽ 7 മണി വരെ നടന്നിട്ടുള്ള ലൈവ് അപ്ഡേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല മക്കളെ, വീടിനകത്ത് പല ഗ്രൂപ്പുകളായിട്ട് ഈ പറഞ്ഞ ബിഗ് ബോസ് ഇവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും കൂടി നിങ്ങളുടെ ഡ്രസ്സ് എവിടെയാണ് ഇരിക്കുന്നത്, നിങ്ങൾ ഇനി ബാക്കിയെല്ലാം ഡ്രസ്സുകളൊക്കെ ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ ഡ്രസ്സ് എല്ലാം കൊണ്ട് തിരിച്ചു വെക്കാൻ പറയുന്നു, വേറെ നിങ്ങൾക്ക് തന്നിട്ടുള്ളതല്ലാത്ത. അങ്ങനെ എല്ലാവരും ഗ്രാൻഡ് ലോഞ്ചിന് ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സുകൾ ഉൾപ്പെടെ തിരിച്ചുകൊണ്ട് കൊടുക്കുവാണ്. ബിൻസി, സരിക, നെവിൻ, ഷാരിക ഇവരുടെ കയ്യിലാണ് കുറച്ച് സാധനങ്ങൾ ബാക്കിയിരിക്കുന്നത്. അല്ല, ബിൻസിയുടെ കയ്യിൽ കുറച്ച്, ബിൻസിയുടെ കയ്യിലല്ലോ, ബിന്നിയുടെ കയ്യിൽ കുറച്ച് സാധനം ഇരുന്നു, ബിന്നി കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ ബിന്നി കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും അത് വിഷയമായിട്ട് മാറുവാണ്. കാരണം ബിന്നി എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നു, അവൾക്ക് നാക്കല്ലേ എന്നുള്ള ഒരു സാധനം അക്ബർ പുറത്തു വിടുവാണ്. മീൻസ് അക്ബറും ബിന്നിയും കൂടെ കലിപ്പുണ്ട്. ഈ കലിപ്പ് എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈവിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമാണ് കലിപ്പ്, ദിവസം നമ്പർ 3 ആണ്. അപ്പം ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷം ബിന്നിയാണ് എന്നൊരു സാധനം അക്ബർ ഓരോരുത്തരിടത്തും ഒരാളുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരുടെ പോയിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നൈസായിട്ട് കുത്തി കുത്തി പറയുന്നുണ്ട്. അപ്പാനി ഇതേ സമയം കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു രണ്ട് പേര് ഇപ്പൊ ആദില നൂറ അവരുടെ അടുത്ത് പോയിരിക്കും, കുറച്ചു നേരം അക്ബറിന്റെ കുറച്ച് കാര്യങ്ങൾ പറയും, ഷാനവാസിന്റെ കേസ് പറയും. ഇത് രണ്ടും വേറെ ഒന്നും പറയില്ല. അക്ബർ, ഷാനവാസ് ഇവരെ രണ്ടുപേരെയും കുറിച്ച് കുറച്ച് മാനിപ്പുലേറ്റിംഗ് സാധനങ്ങളും ഇല്ലാത്തതല്ല, ഇവര് ഗെയിമിനകത്ത് കാണിക്കുന്ന കുറച്ച് സാധനങ്ങളും അക്ബർ കുറച്ച് നേരം മുമ്പ് എന്തിന് ഷാനവാസിന്റെ പേര് പറഞ്ഞു, ഷാനവാസിനകത്ത് കയറ്റി എന്നൊക്കെയുള്ള ഒരു ബേസിക് സാധനം ഇട്ട് കൊടുത്തിട്ട് ഇത് ആരടുത്തും പറയരുത്, ഞാൻ നിങ്ങൾക്ക് വന്നതിന്റെ ബാക്കി അപ്ഡേറ്റ് തരാം, ലൈവിൽ കുറച്ച് അല്ല ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് ആരടുത്തും പറയരുതെന്ന് പറയും. അപ്പൊ ഇതെന്ത് ചെയ്യും, ഇവർ വേറെ ആരടുത്തും ഈ സാധനം കൺവേ ചെയ്യൂല. ഇപ്പൊ ആദില നൂറ അടുത്തായാലും ആദില നൂറ അടുത്ത് പോകുന്നുണ്ട്, ശൈത്യയുടെ അടുത്ത് പോകുന്നുണ്ട്, സരികയുടെ അടുത്ത് പോകുന്നുണ്ട്, ഷാരികയുടെ അടുത്ത് പോകുന്നുണ്ട്, ഓരോരുത്തരടുത്തും പോയി ഈ സാധനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം അക്ബർ ഷാനവാസിനെ അകത്ത് കയറ്റിയെങ്കിൽ അത് അക്ബറിന്റെ ഗെയിം പ്ലാൻ ആണ്. Because Akbar വയ്യാത്ത ആളാണ്, മെഡിസിൻ കഴിക്കുന്ന ആളാണ്. അപ്പം ഞാൻ മെഡിസിൻ കഴിക്കുന്ന ഒരാളുടെ നേരെ ശത്രുത കാണിച്ച അയാളെ വീണ്ടും അവിടെ ഇട്ട് കഴിഞ്ഞാൽ എനിക്കേ നെഗറ്റീവ് വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അക്ബറിനെ അകത്ത് കയറ്റി.
പകരം രഞ്ജിത്തിനെ പുറത്ത് വിട്ട ഒരു സൂപ്പർ ഗെയിം പ്ലേ കാണിച്ചു. അപ്പാനി അതിൽ അന്തം വിട്ടിരുന്നെങ്കിലും അക്ബർ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഈ പറഞ്ഞ കണക്ക് ഇമോഷണൽ സാധനം അവൻ്റെ കാണിച്ചു എന്നുള്ള വോട്ട് കിട്ടും എന്നുള്ള സാധനത്തിലായിരിക്കും ഈ പറഞ്ഞ ഷാനവാസിനകത്ത് കയറ്റിയത്. അക്ബർ ഷാനവാസിനെ ഇരുന്ന് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാണ്. ഷാനവാസ് എല്ലാവരടുത്തും മിണ്ടും, എല്ലാം തുറന്നു പറയും. ഒരു തവണ പറഞ്ഞതെല്ലാം അടുത്ത തവണ പറയുന്നത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. മെനിങ്ങാന്ന് മാനിപ്പുലേഷൻ നടത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു മാനിപ്പുലേറ്റർ ആണെന്ന്. അല്ല, മാനിപ്പുലേറ്റർ അല്ല, എന്തോ പുള്ളിക്കൊരു പ്രശ്നമുണ്ട്. ഒരാളടുത്ത് പോയിട്ട് ചക്ക എന്ന് പറയും, ഒരാളടുത്ത് പോയി ചുക്ക എന്ന് പറയും, ഒരാളടുത്ത് പോയി വേറെന്തെങ്കിലും പറയും. അപ്പം ഇത് ഒരാള് ഇപ്പൊ ബിൻസിയുടെ അടുത്ത് പോയി പറഞ്ഞ സാധനമായിരിക്കൂല അപ്പാനിയുടെ അടുത്ത് പറഞ്ഞത്, അപ്പാനിയുടെ അടുത്ത് പറഞ്ഞ സാധനം ആയിരിക്കത്തില്ല അക്ബറിന്റെ അടുത്ത് പറഞ്ഞത്. ഇവരെല്ലാം കൂടി ഷാനവാസ് എല്ലാവരെയും വിശ്വസിച്ച് എല്ലാവരുടെ അടുത്തും പോയി കുറേ സാധനങ്ങൾ ഉള്ളതും ഇല്ലാത്തതും പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് പറയും. ഇപ്പൊ മെനിങ്ങാന്ന് രാത്രി കിടക്കാൻ പോയ സമയത്ത്, പുറത്ത് കിടക്കാൻ പോയ സമയത്ത് നമ്മൾ ലൈവിൽ എല്ലാവരും കണ്ടതാണ്, ബിൻസി നിങ്ങളെയൊക്കെ വിശ്വസിച്ചാണ് ഞാനിവിടെ കിടക്കാൻ പോകുന്നത്, നിങ്ങൾ എന്നെ ഒറ്റ കൊടുക്കൂലല്ലോ. ഇല്ല, ഞാനും നിന്നെ ഒറ്റ കൊടുക്കൂല. ഇന്ന് നേരെ തിരിച്ച് അപ്പാനിയുടെ അടുത്തും അക്ബറും കേട്ടോണ്ടിരിക്കുക വന്നിട്ട് അവരെ മൂന്ന് പേരെ വിശ്വസിച്ച് ഞാൻ ഉറങ്ങിയിട്ട് പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. കൂർക്ക മരിച്ചുള്ള ഉറങ്ങൊക്കെ വരുന്ന അവിടെ കിടന്ന്. അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളും കൂടി ഇത് ബിന്നി കേട്ടോണ്ട് വരുന്നു, ബിന്നി ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ നമ്മളെ ചീറ്റ് ചെയ്യുമായിരുന്നോ ഉറങ്ങിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്? അപ്പൊ ഞാൻ ചീറ്റ് ചെയ്തതല്ല, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോകും, അപ്പൊ എനിക്കറിയാമായിരുന്നു. എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിന്നി അങ്ങ് കത്തിക്കയറി നല്ല ലെവലില് ഷാനവാസിൻ്റെ അടുത്ത് നിങ്ങൾ കാണിച്ചത് ചീപ്പ് ഷോയാണ്, താൻ പോടോ, ദേ എന്നെ എടോ പോടോ എന്നൊന്നും വിളിക്കരുത്, നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എടോ പോടോ എന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ ഏറ്റ വഴക്കാവുകയാണ്. അപ്പാനി ഇതിൻ്റെ ഇടയ്ക്ക് അക്ബറിന് ഈ പറയുന്ന പോലെ നമ്മുടെ ഇവരടുത്ത് ആരടുത്ത് അനുവിൻ്റെ അടുത്തും ബിന്നിയുടെ അടുത്തും ദേഷ്യമുണ്ട്. ഈ സാധനം അപ്പാനിയിലോട്ട് കൂടെ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തിട്ട് അപ്പാനി വന്ന് ഓരോരുത്തരടുത്തും അനു ഇരട്ടത്താപ്പുകാരിയാണ്, ബിന്നിയും അതുപോലത്തെ ഒരുത്തിയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ ഈ പറയുന്ന വിഷയത്തിന്റെ ഭാഗമായിട്ട് അനുവും ശൈത്യയും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ബിന്നിയൊക്കെ ഇരിക്കുന്ന സമയത്ത് അനുവിന് ഇപ്പൊ അക്ബറിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം മറ്റേ മെനിങ്ങാന്ന് മാനിപ്പുലേറ്റിംഗ് ഇഷ്യൂവിൽ തുടങ്ങി ഓരോ നേരവും അക്ബർ അനുവിൻ്റെ അടുത്ത് പ്രോബ്ലം ഉണ്ടാക്കുവാണ്. അപ്പൊ അനുവിന് അവനെന്നൊക്കെയാണ് പറഞ്ഞത്, അവൻ ഇങ്ങോട്ട് വരട്ടെ, അവന്റെ ഒരു വേല എൻ്റെ അടുത്ത് നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനു ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനുവിനും ഇഷ്ടമല്ല. ഇപ്പൊ കറന്റ്ലി ബിൻസിയും അപ്പാനിയും അക്ബറും ഷാനവാസും കൂടെയുള്ള കൂട്ടയടിയാണ് ഈ കിടന്ന ആ ഇൻസിഡന്റില് പല നേരം പറഞ്ഞിട്ടുള്ള ഷാനവാസിന്റെ ഒപ്പീനിയൻ. അതിലാണ് വഴക്ക് കൂടുന്നത്. ഇത് ഓരോ ഡയലോഗായിട്ട് എടുത്ത് പറയാത്തതിന്റെ കാര്യം അത്രയ്ക്ക് പറയാനുണ്ട്. ഈ 2-2.5 മണിക്കൂറിലത്തെ കഥ അങ്ങനെ പറയേണ്ടി വരും.
ഷാനവാസ് തന്നെയാണ് ഷാനവാസിനുള്ള വില ഉണ്ടാക്കി വെക്കുന്ന. ബുദ്ധി ഇല്ലാതെയാണോ പെരുമാറുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നുകിൽ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുക, ഇല്ലെങ്കിൽ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങളത് അവരിൽ നിന്ന് പുറത്തു പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്ന വിശ്വാസമായ രീതിയിൽ അപ്പാനി കളിക്കും പോലെ കളിക്കുക. അപ്പാനി ചെയ്യുന്നത് ആ സാധനം എല്ലാവരുടെ അടുത്തും പോയി കുറേ സാധനം ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക, അവരുടെ മനസ്സിൽ കുറേ കയറ്റി കൊടുക്കും, തിരികെ കൊടുക്കും. പക്ഷെ ഇതൊന്നും ലീക്ക് ആവത്തില്ല. അപ്പാനിക്ക് ആകെ അതിനകത്ത് എല്ലാവരുടെയും മുന്നിൽ പുലിയായിട്ട് അപ്പാനി നിൽക്കും. പക്ഷെ അനുമോളുടെ അടുത്ത് അത്ര വലിയ പുലിത്തരം കാണിക്കത്തില്ല, പൂച്ചയായിട്ടിരിക്കും. നമ്മൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ കണ്ടതാണ്. എന്താ കാര്യം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശൈത്യയെ കൺഫസ് റൂമിലോട്ട് വിളിച്ചിട്ടുണ്ട്. എന്തിനാണോ എന്തോ വല്ല ടാസ്ക് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം, അല്ലെങ്കിൽ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം, പ്രൊമോ അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.